രണ്ടര വർഷത്തോളം നീണ്ടുനിന്ന പ്രൊഡക്ഷൻ, ഇരുന്നൂറ് കോടിയിലേറെ ബജറ്റ്, ഇന്ത്യ മുഴുവൻ ഓടി നടന്നുള്ള പ്രൊമോഷൻ, ഇതല്ല ഇതുപോലൊരു പടത്തിന് വേണ്ടിയാണെന്ന് ആലോചിക്കുമ്പോൾ തന്നെ തലയിൽ കൈവച്ചു പോകും. രണ്ട് കാലഘട്ടങ്ങളിലായി നടക്കുന്ന കഥയാണ് കങ്കുവയുടേത്. സിനിമ തുടങ്ങുന്നത് തന്നെ ഇപ്പോഴത്തെ കാലഘട്ടം കാണിച്ചുകൊണ്ടാണ്. അന്യം നിന്ന് പോയ ടിക്ടോക്ക് വീഡിയോകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് മുന്നോട്ട് പോയി. അതിലൊരു പാട്ടും കൂടി ആയപ്പോൾ ശുഭം. പിന്നീട് നൂറ് നൂറ്റിപ്പത്ത് സ്പീഡിൽ പഴയ കാലത്തേക്ക് ഒറ്റപ്പോക്കാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സ്ക്രീനിൽ കാണുന്ന സംഭവങ്ങളോട് യാതൊരുവിധ ഇമോഷണൽ കണക്ഷനും തോന്നാതെയാണ് കഥ പറഞ്ഞു പോകുന്നത്. മൂന്ന് ഫൈറ്റ് സീൻ കഴിഞ്ഞ് ഇന്റർവെൽ ആകുമ്പോൾ എന്തിനാണ് ഇത്രയും നേരം ഇരുന്നതെന്നും ഇനി എന്തിനാണ് ഇരിക്കേണ്ടതെന്നും ആലോചിക്കേണ്ടി വന്നു. ഇന്റർവെല്ലിന് ശേഷം വീണ്ടും പഴയ കാലത്തിലൂടെ ഒരു മണിക്കൂർ കഥ പറച്ചിൽ. ക്ലൈമാക്സ് ആകുമ്പോൾ അഴകിയ രാവണനിൽ ശ്രീനിവാസൻ പറഞ്ഞ കഥയിലെ പോലെ കല്യാണം പാലുകാച്ചൽ പാലുകാച്ചൽ കല്യാണം എന്ന ലൈനാണ്. പാസ്റ്റും പ്രസന്റും ഇടവിട്ട് കാണിച്ച് ഒരു പരുവമാക്കി. ഒടുക്കം ഇന്ത്യൻ സിനിമകളിൽ ഇപ്പോൾ കണ്ടുവരുന്ന ആചാരം തെറ്റിക്കാതിരിക്കാൻ സെക്കൻഡ് പാർട്ടിലേക്ക് ഒരു ലീഡ് കൂടി ഇട്ട് തരുമ്പോൾ സമാധാനമായി. കാണുന്നവന്റെ ക്ഷമയെ പരീക്ഷിച്ച സിനിമയിലെ വിഭാഗമാണ് sound designing. B G M വരുന്ന ഭാഗങ്ങളിൽ ലൗഡാക്കി ചെവിയുടെ ഡയഫ്രം വരെ അടിച്ചു പോകുന്ന തരത്തിലാണ് ഇതിന്റെ സൗണ്ട് മിക്സിംഗ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് സൗണ്ട് ഡിസൈൻ ഇത്ര കണ്ട് അസഹനീയമായി തോന്നിയത് വിക്രമിന്റെ തങ്കലാനിലായിരുന്നു. പെർഫോമൻസ് കൊണ്ട് സൂര്യ കങ്കുവയെ താങ്ങി നിർത്താൻ ശ്രമിക്കുമ്പോൾ പോലും അലറിക്കൊണ്ടുള്ള ഡയലോഗ് ഡെലിവറി പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഒരു സൈഡിൽ സൂര്യയുടെ അലർച്ചയും മറ്റൊരു സൈഡിൽ ബോബി ഡിയോളിന്റെ അലർച്ചയും പിന്നെ ബാക്കി ആർട്ടിസ്റ്റുകളുടെ വക സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള അലർച്ചയും കൂടിയാകുമ്പോൾ എല്ലാം തികഞ്ഞ ഫീലായി. ആനിമലിൽ ഒരു ഡയലോഗ് പോലും ഇല്ലാതെ വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ബോബി ഡിയോളിന്റെ വില്ലനിസം എന്താണെന്ന് നമ്മൾ കണ്ടതായിരുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സ്ക്രീൻ ടൈം കിട്ടിയിട്ട് അതിനെ മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ സംവിധായകനായ ശിവയ്ക്ക് സാധിച്ചില്ല. വളരെ വീക്കായ യാതൊരു മോട്ടീവുമില്ലാത്ത വില്ലനായിരുന്നു കങ്കുവയിലെ ഉധിരൻ. കൽക്കിയിൽ എന്താണോ അതിന്റെ തുടർച്ചയായിരുന്നു ദിശ പഠാനി ഈ സിനിമയിൽ. ദിശയുടെ സീനുകൾ അതുപോലെ വെച്ചാലും എടുത്തു കളഞ്ഞാലും സിനിമയെ യാതൊരു തരത്തിലും ബാധിക്കില്ല. ദിശയുടെ കൂടെ നടക്കുന്ന റെഡിൻ കിങ്സ്ലി സ്ഥിരം ശൈലിയിലെ ഡയലോഗ് ഡെലിവറി കൊണ്ട് പരമാവധി വെറുപ്പിക്കുന്നുണ്ട്. ഇതിൽ പാസ്റ്റിലും പ്രസന്റിലുമുള്ള കുട്ടിയുടെ കഥാപാത്രത്തെ പറ്റി പറയാതെ മുഴുമിപ്പിക്കാൻ കഴിയില്ല. മരക്കാറിനു ശേഷം ഒരു കഥാപാത്രത്തിന്റെ കരച്ചിൽ കണ്ട് ചിരിയടക്കാൻ പറ്റാതെ പോയത് ഈ സിനിമയിലാണ്. കൊടുവൻ എന്ന ക്യാരക്ടറിനായി അഭിനയിക്കാൻ അറിയുന്ന ഏതെങ്കിലും കുട്ടിയെ കൊണ്ടുവന്നൂടെ എന്ന് സംവിധായകനോട് ചോദിച്ചു പോകും. അമച്ചർ ലെവൽ അഭിനയം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. റിലീസ് ചെയ്ത പാട്ടുകളെല്ലാം യൂട്യൂബിൽ നല്ല അനുഭവം തന്നപ്പോൾ തിയേറ്ററിൽ അതൊന്നും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. ദേവിശ്രീ പ്രസാദ് ഒരുക്കിയ ബി ജി എമ്മും ശരാശരിക്ക് മുകളിൽ മാത്രമായി തോന്നി. ക്ലൈമാക്സിലെ യുദ്ധരംഗങ്ങളും ത്രീ ഡി സീനുകളും പോസിറ്റീവ് ഫാക്ടറുകളായി കണക്കാക്കാം. എന്നിരുന്നാലും സിനിമയെ രക്ഷിക്കാൻ അതൊന്നും മതിയാകാതെ വന്നു. ബോഡി ട്രാൻസ്ഫോർമേഷൻ അടക്കം രണ്ടര വർഷത്തോളം ഈ സിനിമയ്ക്ക് വേണ്ടി സൂര്യ ചെലവാക്കിയതൊക്കെ വെറുതെയായിപ്പോയി. രജനീകാന്ത്, കമൽഹാസൻ, വിജയ് എന്നിവർക്കൊപ്പം ബിഗ് ബജറ്റ് സിനിമകൾ നിന്ന് ക്ഷമ പരീക്ഷിച്ച ലിസ്റ്റിലേക്ക് സൂര്യയും കങ്കുവയിലൂടെ ഇടം പിടിച്ചു. വൈഡ് റിലീസ് കാരണം മുടക്കുമുതൽ തിരിച്ചു കിട്ടുമെന്നതുകൊണ്ട് നിർമ്മാതാവിന് ആശ്വസിക്കാം.